ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ ഈ ഒരു ടോപ്പിനനുസരിച്ച് നമുക്ക് ഈ ഒരു വലിപ്പം കൂടുതലുള്ള ഈ ഒരു churidar alteration ചെയ്തെടുക്കുന്നതാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ കണ്ടോ എല്ലാ ഭാഗവും നമുക്ക് വണ്ണം കൂടുതലാണ്, അതായത് ലൂസൊക്കെ കൂടുതലുണ്ട്, ലെങ്ത്ത് മാത്രമാണ് നമുക്കിവിടെ കറക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ കണ്ടോ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം നമുക്ക് അല്പം ലെങ്ത്ത് കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡറൊക്കെ നല്ലവണ്ണം വ്യത്യാസമുണ്ട്. ഇവിടെ കണ്ടോ ഈ ഒരു ഷോൾഡറൊക്കെ നമുക്ക് നല്ല വ്യത്യാസമുണ്ട്, ആം ഹോൾ റൗണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമ്മുടെ ഈ ഒരു കറക്റ്റ് അളവിലേക്ക് എങ്ങനെയാണ് സൈസ് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്ലീവിന് ഇത് കണ്ടോ ഈ ഒരു churidar റെഡിമെയ്ഡ് ചുരിദാറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഭാഗം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമ്മളിതുപോലെ ഒന്ന് അഴിച്ചെടുക്കും. നമുക്ക് റെഡിമെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ അഴിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവും നമ്മളിവിടെ നിന്ന് അഴിച്ചെടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ച് അഴിച്ചെടുക്കുക, തുണിയൊന്നും കീറിപ്പോകാതെ ശ്രദ്ധിച്ച് അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു ചുരിദാറിന് അളവ് ചുരിദാറിനെ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബോഡി അളവൊക്കെ കറക്റ്റ് രണ്ട് ഭാഗവും ഒരേ ഭാഗം ഒരേ അളവിൽ ഇതുപോലെ തുണി വരുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് സെൻറ്റർ ഭാഗത്തിൽ കറക്റ്റാക്കി വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു ബോഡി ഷേപ്പിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഹിപ്പിൻ്റെ ഭാഗമില്ലേ, നമ്മുടെ ഈ ഒരു ഓപ്പൺ തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റ് വെച്ച് കൊടുക്കണം. കണ്ടോ, ആ ഒരു ഓപ്പണിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഓപ്പൺ എവിടെയാണോ വരുന്നത് അതിനനുസരിച്ചൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം മാർക്ക് ചെയ്തു. അതുപോലെ നമുക്ക് ബോട്ടം ഭാഗവും ബോട്ടം ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു മാർക്കിംഗ് കൂടി കൊടുക്കുക. ഇനി നമുക്കിവിടെ ഷോൾഡർ കണ്ടോ, ഷോൾഡർ നമ്മുടെ നെക്ക് അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഷോൾഡറൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ആദ്യം നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി കറക്റ്റ് നമ്മളൊന്ന് ആം ഹോൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് ഒരു അര ഇഞ്ച് Thayyal തുമ്പ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അര ഇഞ്ച് Thayyal തുമ്പ് വെച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവില്ലേ, അത് നമുക്കിവിടെ കറക്റ്റായി കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം ആം ഹോളിൻ്റെ റൗണ്ട് അളവ്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ആം ഹോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്ലീവിന് നമുക്കിവിടെ കറക്റ്റ് ആകുമോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം ആം ഹോൾ വണ്ണം കൂടുതൽ വരികയാണ്. ആം ഹോളിൻ്റെ റൗണ്ട് അളവ് കൂടുമ്പോൾ ചിലപ്പോൾ നമുക്ക് സ്ലീവ് കിട്ടാതെ വരും. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് മാറ്റാവൂ. ഇനി നമ്മളിതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് ഭാഗവും ഇതുപോലെ ടച്ച് ചെയ്ത് വെച്ച് നേർപകുതിയായി ഇതുപോലെ കറക്റ്റായി മടക്കിയെടുക്കുക.
ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഷോൾഡർ ഭാഗം പോലും നമുക്കിവിടെ കൂടുതലാണ്. കണ്ടോ, രണ്ട് ഷോൾഡർ നമുക്ക് വ്യത്യാസം വന്നത് കണ്ടോ, ഇതുപോലെ വ്യത്യസ്തമായിട്ടാണ് രണ്ട് ഷോൾഡറും വരുന്നത്. അപ്പോൾ അതുകൂടി നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കിങ് നമ്മുടെ ഈ ഒരു ബോഡി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ തന്നെ രണ്ട് ഭാഗവും കറക്റ്റായി കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് മാറ്റി സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് മാത്രം അല്പം അഴിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ലീവൊക്കെ ഫിറ്റ് ചെയ്ത് സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. തയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗവും നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കണ്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും രണ്ടാമത്തെ സൈഡും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു മാർക്ക്, നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ആ ഒരു മാർക്കിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ഫ്രണ്ട് വശത്തെയും കൂട്ടി ഇതുപോലെ പിടിക്കുക. കണ്ടോ, രണ്ട് ഫ്രണ്ട് വശത്തിൻ്റെ രണ്ട് ഭാഗവും രണ്ട് സൈഡിലുള്ള ഭാഗങ്ങളും ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റ് ഇതുപോലെ പിടിച്ച് നമ്മുടെ ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത ശേഷം ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമ്മളിത് കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്കപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിനെ നമുക്ക് രണ്ട് സ്ലീവും നമ്മൾ കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് നമുക്ക് അളവ് ചുരിദാറിലെ ആ ഒരു അളവ് ചുരിദാറിനെ നമുക്കിതിൻ്റെ മുകളിൽ സ്ലീവ് കറക്റ്റ് വെച്ച് കൊടുക്കണം. അതായത് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് നല്ലവണ്ണം കൂടുതലുള്ള ഭാഗമായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇതുപോലെ ആം ഹോൾ വെച്ച് കൊടുക്കേണ്ടത്. സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ ഇവിടെ താഴെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. എന്നിട്ട് നമുക്കിവിടെ കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ ബോഡി പാർട്ടിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടിയാണ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെയും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. കേട്ടോ, ആ ഒരു മാർക്കിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു അര ഇഞ്ച് നമുക്കൊന്ന്, ഇത് നമ്മുടെ മാർക്കിംഗ് ആണ്, സ്റ്റിച്ചിൻ്റെ മാർക്കിലാണ്. ഇനി നമുക്കിവിടെ ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ആം ഹോൾ കണ്ടോ, ആം ഹോൾ ഇവിടെ കറക്റ്റ് ആകുമോ എന്ന്, നമ്മുടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് കിട്ടുമോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടോ, അത് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഒരു സ്ലീവിനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഈ സ്ലീവിൻ്റെ ലെങ്ത്തും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമുക്കിവിടെ മടക്കി തയ്ക്കാനുള്ള തുണി വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. സെൻട്രൽ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കേട്ടോ, ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തു. ഇനി നമ്മൾ സ്ലീവിനെ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള എക്സ്ട്രാ വരുന്ന പീസിനെയും കൂടുതൽ വരുന്ന ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ സ്ലീവിൻ്റെ താഴ്വശം നമുക്കൊന്ന് മടക്കി തയ്ക്കേണ്ടതുണ്ട്. അത് നമ്മൾ എത്രയാണോ തുന്നത്തുണി വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ മടക്കി തയ്ക്കാം. കൈയുടെ താഴ്വശം ഇതുപോലെ മടക്കി തയ്ക്കുന്നു. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവ് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് നമ്മൾ തയ്ച്ചെടുത്തു. സ്ലീവ് തയ്ച്ചതിന് ശേഷം നമുക്കിവിടെ മാർക്കിംഗ് വരുന്ന സ്ലീവില്ലേ, ആ ഒരു സ്ലീവാണ് നമുക്ക് ആദ്യം ഫിറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ ഇതുപോലെ കണ്ടോ, നമ്മുടെ മാർക്കിംഗ് വരുന്ന ഭാഗം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക്, ഫ്രണ്ട് ഭാഗമാണത്. ആ ഒരു ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് വെച്ച് നമ്മളിവിടെ ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ ഭാഗം, ആ ഒരു ഭാഗം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ആം ഹോളും അതുപോലെ തന്നെ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തോൾവശത്തുള്ള മാർക്കിങ് സ്ലീവിൻ്റെയും ബോഡി പാർട്ടിൻ്റെയും മാർക്കിങ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് ഭാഗത്തേക്ക് നമുക്ക് അതേ സ്റ്റിച്ചിങ് കൊടുക്കണം. ആദ്യം സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മുടെ ബാക്ക് പാർട്ടിലേക്ക്, ആദ്യം നമ്മുടെ ഫ്രണ്ട് പാർട്ടിലേക്കാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് ഉള്ളതാണ്, ബോഡി പാർട്ട് ലൈനിങ് ഉള്ളതാണ്. നിങ്ങൾക്കത് തെന്നി മാറി പോകുന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് പീസും ലൈനിങ് പീസും ബോഡി പീസും തെന്നി മാറി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ലീവൊക്കെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഈ ആം ഹോളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു രണ്ടാമത്തെ സ്ലീവ്, ആദ്യത്തെ സ്ലീവ് നമ്മൾ കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് ഭാഗവും ഫ്രണ്ട് ഭാഗവും വെച്ച്, അതായത് ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും വെച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ആം ഹോൾ കറക്റ്റായിട്ട് തന്നെ നമുക്കത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല, നമുക്കിത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് സ്റ്റിച്ച് നമ്മളിതുപോലെ ആം ഹോളിൻ്റെ ഭാഗത്ത് രണ്ട് സ്ലീവിനും കൊടുത്തു. ഇനി നമ്മളിതുപോലെ ഈ ഒരു ബോഡി പാർട്ടിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ സ്ലീവിൻ്റെ ഭാഗവും കേട്ടോ. ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗവും കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗമൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇനി നമ്മളിവിടെ ബോഡി പാർട്ടിൽ ഇവിടെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് വെച്ച് കൊടുക്കണം. ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം നമുക്കത് സ്ലീവും ബോഡി പാർട്ടും വരുന്ന ഈ ഒരു ഭാഗം നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. അതിനുശേഷം നമ്മുടെ സ്ലീവിനെ ഒന്ന് നമുക്ക് ആദ്യത്തെ സ്ലീവിൻ്റെ മുകളിൽ നമ്മൾ തയ്ക്കുന്ന സ്ലീവിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച സ്ലീവിനെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ചില്ലേ സ്ലീവിൻ്റെ അതിനനുസരിച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് യാതൊരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തു. ഇതിവിടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എക്സ്ട്രാ സ്റ്റിച്ചുകൾ കൊടുക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ചുകൾ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ടിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്കിവിടെ സ്ലീവ് നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണ്. കണ്ടോ, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് തന്നെയാണ് നമുക്ക് ലൂസൊക്കെ വന്നിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഒന്ന് സൈഡ് ഭാഗമൊന്ന് ഇതുപോലൊരു കട്ടിങ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ബോഡി ഷേപ്പും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ സൈഡിലുള്ള നൂല് ഇളകിപ്പോവുകയും ചെയ്യില്ല. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മുടെ സ്ലിറ്റ് തയ്ച്ചെടുക്കുന്ന അതേ രീതിയിൽ കറക്റ്റായിട്ട് സ്ലിറ്റ് ഇതുപോലെ തയ്ച്ചെടുക്കും. കേട്ടോ, ഇതുപോലെ തയ്ച്ച് നമ്മൾ ഈ ഒരു ഓപ്പണിൻ്റെ ഈ ഒരു തുടങ്ങുന്ന ഭാഗത്ത് ഇതുപോലെ നിർത്തി. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് നല്ലവണ്ണം രണ്ട് ഭാഗത്തേക്കും പതിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗത്തേക്ക് ബോട്ടം ഭാഗത്ത് തുടങ്ങി റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് ബോട്ടം ഭാഗത്ത് തന്നെ ഫ്രണ്ട് ഭാഗത്ത് തുടങ്ങി ബാക്ക് ഭാഗത്തിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് ഇതുപോലെ നിർത്തുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ തന്നെ നമുക്ക് കണ്ടോ, നമ്മൾ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് സ്ലിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് രണ്ടാമത്തെ സൈഡും നമുക്ക് അതേ രീതി നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മൾ എങ്ങനെയാണോ തയ്ച്ചത് അതിനനുസരിച്ച് നമുക്ക് രണ്ടാമത്തെ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഷോൾഡറൊക്കെ നമുക്കൊന്ന് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ റൗണ്ടും കണ്ടോ, ആം ഹോൾ റൗണ്ടൊക്കെ നമുക്ക് കറക്റ്റാണ്. കണ്ടോ, യാതൊരു വ്യത്യാസവുമില്ലാത്ത രീതിയിൽ ആം ഹോൾ റൗണ്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി അതുപോലെ തന്നെ നമുക്ക് സൈഡ് വശവും സ്ലീവും ഒക്കെ നമുക്ക് കറക്റ്റാണ് കണ്ടോ. നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അതുപോലെ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗവും കണ്ടോ, ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കറക്റ്റ് അളവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.